ഇപ്പച്ചിക്ക് വിഷ് ചെയ്തോ, അല്ലെങ്കിൽ ഇപ്പച്ചിക്ക് ഇപ്പൊ കരച്ചിൽ ഒരു സങ്കടം വന്നിട്ട് ഇപ്പച്ചി ഇവിടെ വീട്ടിൽ മൂത്രമൊഴിക്കൂ. സത്യം വിഷ് ചെയ്യാൻ.
അതിനെ പ്ലേ ബട്ടൺ കിട്ടിയിട്ട് മുട്ടായ കേക്കൊന്നും മുറിച്ചിട്ടില്ലല്ലോ.
ആ ആരാ പറഞ്ഞ കൊടുത്തിട്ടില്ലടി?
പ്ലാബും കിട്ടിയാ മനക്ക തിന്നല്ല,
പിന്നെന്താ എന്നാ
മുട്ടായൊക്കെ കൊടുക്കണം.
ഇപ്പച്ചിന് വിഷ് ചെയ്താ ഹാപ്പി ബർത്ത്ഡേ ടു you അങ്ങനെ പറയും.
Happy birthday to you.
Happy താത്തജി.
താത്ത പാടിയുണ്ടോ? താത്ത ഈച്ചുറ്റ.
ആ താത്ത അല്ല കുട്ടി, താത്ത ഇപ്പൊ പറയുന്നു നോക്കിക്കോ.
Happy birthday to താത്ത
ഒരു ബർത്ത്ഡേ ആയിട്ട് സ്വന്തം ബാപ്പാനെ വിഷ് ചെയ്യാതൊക്കെ കുറവാണല്ലോ, ഒക്കെ മടിയാണല്ലോ, ഒക്കെ മടി. ഇപ്പച്ചിക്ക് വിഷ് ചെയ്തോ, അല്ലെങ്കിൽ ഇപ്പച്ചിക്ക് ഇപ്പൊ കരച്ചിൽ ഒരു സങ്കടം വന്നിട്ട് ഇപ്പച്ചി ഇവിടെ വീട്ടിൽ മൂത്രമൊഴിക്കൂ. സത്യം പറയണത്, ഇച്ചി സങ്കടം വരുന്നുണ്ട് ഇതിന്റെ വിഷ് ചെയ്യായിട്ട്. വിഷ് ചെയ്യടി, വിഷ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് വിഷമാകുവേ.
ചെയ്യൂല. ഈ നയിക്കണേ.
ഇജ്ജ് ഇജ്ജ് എന്റെ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ ഇജ്ജ് ഇവിടുന്ന് മുട്ടായിയൊക്കെ വാങ്ങി പോവുമല്ലോ, പിന്നെ ബർത്ത്ഡേ ആണ് മറ്റേതാണ് മറിച്ചാറിനാണ്ട്.
ഓളെ
സ്വന്തം ബാപ്പാനെ എത്രയും കാലം നോക്കി വളർത്തിയ എന്റെ ബാപ്പ ഒരു ബർത്ത്ഡേ ആയിട്ട് എനിക്ക് ഇതൊന്ന് വിഷ് ചെയ്യാൻ.
അതിനെ പ്ലേ ബട്ടൺ കിട്ടിയിട്ട് മുട്ടായ കേക്കൊന്നും മുറിച്ചിട്ടില്ലല്ലോ.
ആ ആരാ പറഞ്ഞ കൊടുത്തിട്ടില്ലടി? പ്ലേ ബട്ടൺ കിട്ടിയിട്ടില്ല എനിക്ക്. പറിച്ചു കൊണ്ട് ഞാൻ പള്ളർച്ച് മന്തി വാങ്ങി തന്നെ ഞാന്.
മൻ പ്ലാബും കിട്ടിയാ മനക്ക തിന്നല്ല,
പിന്നെന്താ തിന്നാ?
മുട്ടായൊക്കെ കൊടുക്കണം.
ആർക്ക്
ആ പറഞ്ഞ കാര്യം ഓളെ ക്ലാസ്
ആർക്ക് കൊടുക്കണ്ടേ? എന്റെ ഫ്രണ്ട്സിനോ കൊടുക്കണോ? ഏ എന്നാ അടിച്ച്
ഓളെ ബർത്ത്ഡേക്കും കൊടുത്തിട്ടില്ലല്ലോ.
ബർത്ത്ഡേ അതിന് ബർത്ത്ഡേ കൂടെ സ്കൂളിലല്ലോ.
ബർത്ത്ഡേ ലീവേ.
തന്നെയാ ഇജെങ്കിലും അനക്കെങ്കിലും ഇന്നെ ഇഷ്ടമുണ്ടോ? എന്നാ അപ്പച്ചന് വിഷ് ചെയ്താ ഹാപ്പി ബർത്ത്ഡേ ടു you അങ്ങനെ പറയും.
Happy birthday to you.
Happy birthday ഇപ്പച്ചിയെ പറ.
താത്ത പാടിയുണ്ടോ? താത്ത ഈച്ചുറ്റ.
താത്തജി. ആ താത്ത അല്ല കുട്ടി, താത്ത ഇപ്പൊ പറയും നോക്കിക്കോ, താത്ത സർപ്രൈസ് ആക്കാണ്. ആ ജനി പറഞ്ഞ പാടെ
Happy birthday to you. Happy birthday to താത്ത
എന്താ താത്ത പറഞ്ഞത് ഇനി?
ഹാപ്പി ബർത്ത്ഡേ പാടി.
ഏ ഇത് താത്ത ചോദിച്ചത് അതെന്താ പറഞ്ഞല്ലോ?
ആ താത്തേ.
Happy birthday to you, happy birthday to you, happy birthday ഇപ്പച്ചി. ആ ഇപ്പച്ചിക്ക് ആരെ ഗിഫ്റ്റ് തരിക? ആ കേക്കട്ടെ, ഇപ്പച്ചിക്ക് ആരെ ഗിഫ്റ്റ് തരിക? നിങ്ങളൊക്കെ ചോദിച്ചുമ്പോ ഇപ്പച്ചിക്ക് ഗിഫ്റ്റ് തരലുണ്ടില്ലേ? ഇപ്പച്ചി ആ ഇജെന്ത് ഗിഫ്റ്റ് തരിക ചേച്ചി? എന്ത് ഗിഫ്റ്റ് തരിക? കെട്ടിപ്പിടിച്ച് ഇപ്പച്ചിക്ക് ആദ്യം ആരെ ഗിഫ്റ്റ് തരിക?
ഞാനേ
അയ്യോ ഓടി വന്നിട്ട് കൊല്ലല്ലേ. ആ ആ ഓള് കണ്ടു നിന്നു. ആ ആ ആ ഓ നീ ജന്റെ വാ.
ഇഷ്ട
ആ ഗിഫ്റ്റാണ് നീ. നിങ്ങൾക്ക് പണിയൊന്നുമില്ലല്ലോ. പൈ
ഉമ്മരല്ലോ ഉമ്മന്നല്ലോ, ഉമ്മന്നല്ലോ പോണോ?
കാരണം കണ്ണിന്ന് മുടി മാറ്റിച്ച് പേടിയാണ് കണ്ടിട്ട്. അവിടെ ഒന്നുമില്ല, ഇനി പോയി നോക്കാന്. ഇജ്ജ് എവിടുക്കാ പോയി നോക്കണേ? ഗിഫ്റ്റ് അവിടെ ഒന്നുമില്ല, ഇങ്ങോട്ട് വാ. കം- മുടി കടന്ന് മാറ്റി. ഇജ്ജ് എന്ത് ഗിഫ്റ്റ് എടുക്കാനാ പോണേ? അല്ലാ, അടുക്കളയ്ക്ക് എന്തോ ഗിഫ്റ്റ് എടുക്കാൻ പോണ്ട് ഗൈസ്. ആ, എന്തോ ഗിഫ്റ്റ് തപ്പുണ്ട്, അവിടെയൊക്കെ തപ്പുണ്ടെന്തോ. അല്ലോ. ഏ, എന്താണ്? പൂറാച്ചിയോ? പൂറാച്ചിയല്ല, കൂറാച്ചി. ഏ? ഊയോ. എന്താണ് മുടി വളരാത്തത് നിനെ? എന്താണ് മുടി വളരാത്തത്? ആട് നോക്ക്, നമ്മളെ താത്ത ഗിഫ്റ്റും കൊണ്ട് വരുന്നുണ്ട്. ഏ, കണ്ണുമ്പൊക്കെ വേണോ? ആ, കണ്ണുമ്പി. ആ, വാവ്, ഗാറ്റ്സ്ബിന്റെ എയർ സ്പ്രേ. വാ, ഇതോ അല്ലച്ചുണ്ടോ? ആ ആ, നല്ല ഇഷ്ടപ്പെട്ടു. ആ ആ ഞാൻ എനക്ക് ഞാൻ എന്താ വേണ്ടി പറയും? ഇപ്പച്ചിന്റെ ബർത്ത്ഡേ നിങ്ങൾക്ക് എന്താ വേണ്ടി പറയും?
ഞങ്ങൾക്കൊന്നും ഞങ്ങൾക്കൊന്നും വേണ്ട, പറ്റി കിട്ടാം.
അല്ല, അനക്ക് എന്തിനൊക്കെ വേണം പറയും.
ഞാൻ മൊത്തത്തെ
ഇതെനിക്ക് ഈ കുട്ടിക്ക് എന്താ വേണ്ടി? ഇപ്പച്ചിന്റെ ബർത്ത്ഡേക്ക് എന്താ വേണ്ടി?
വെട്ടല.
ആ, എന്താ രണ്ടാക്കും വേണ്ടി ഇപ്പച്ചിന്റെ ബർത്ത്ഡേക്ക്?
ഞാൻ മാറ്റട്ടെ.
ബർത്ത്ഡേക്ക് നിങ്ങൾക്ക് എന്താ വേണ്ടി പറയും?
ഞാൻ എനിക്ക് വേണ്ടൊരു ബൊമ്മക്കുട്ടി.
ബൊമ്മക്കുട്ടിയാ?
ഇതാ ഇതാ ഇതാണ് ബൊമ്മക്കുട്ടി.
ആ,
പച്ചിന്റെ അടുത്തുണ്ടോ അവളെ?
ഏത്? ആ ആ എനിക്കെന്താ ഇഷ്ടം അറിയോ? ഇന്റെ ബർത്ത്ഡേക്ക് ഇന്റെ രണ്ട് മക്കളുവേ നല്ല കുട്ടികളായിട്ട് ഉമ്മ വെക്കണ കാണാൻ ഇപ്പച്ചിക്ക് ഇഷ്ടം. എന്റെ രണ്ട് കുട്ടികൾ നല്ല സ്നേഹത്തില്. ഇപ്പച്ചിനല്ല. ആ ഔ അച്ഛനെ, ഇപ്പച്ചി കുമ്മല്ല, നീ ഇന്നിനി കുമ്പ കൊടുക്ക്, എനിക്കും കൊടുക്ക്. ഇച്ച് അതാണ് ഇഷ്ടം കാണുന്നത്. ഇജി ആ ആ ഉം, ഉമ്മ വെക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ ഉമ്മ
ഔ, ദനി ഉമ്മ കൊടുക്കണില്ലല്ലേ?
ദാ ഉമ്മ.
പറ്റി പിടിച്ചിട്ടില്ല രണ്ടാളും. സങ്കടം വരുന്നുണ്ട്.
കണ്ണു കുറിച്ച്
ആ, ഇപ്പച്ചിക്ക് ഇത് കാണുമ്പോ സന്തോഷം വരേ. ആ, ഇത് കണ്ട ഇപ്പച്ചിക്ക് ഭയങ്കര സന്തോഷാവും.
കൈ
അയ്യ, മാർച്ച് നിലത്തിക്കണല്ലേ, നിലത്തിക്കണല്ലേ? അയ്യോ അയ്യോ, ചെട്ടി കിട്ടിട്ടില്ലേ ജി? ആഫീസ് കണ്ടി വരുന്നുണ്ട് ഇപ്പോ. ഇതാ വാ. പിന്നെ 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 അവിടെ നിക്കണം നിക്ക് നിക്ക്. ഇപ്പൊ നമ്മൾ എവിടുക്ക പോണത് നേരെ?
പാനിപ്പൂരി, പാനി.
പാനിപൂരി അല്ല, നമുക്ക് വേറെ എന്തെങ്കിലും പൂരി തിന്നാ. അങ്ങ് എന്ത് പൂരിയാ വേണ്ടി പറയും. ഇപ്പച്ചിന്റെ ബർത്ത്ഡേ ആണ്. ഏതെടുത്താ ഇത് ഉമ്മച്ചി കൊണ്ടേ കൊടുത്താ അത് ചീച്ചിയാവും. അത് മേത്താ ചീച്ചിയാവും.
പെച്ചിന്റെ പുറത്തൊക്കെ നല്ല ടോയ്സ് ഒക്കെ ഇഷ്ടമാണ്.
ടോയ്സ് ഇതൊക്കെ എന്താ പിന്നെ? കോയ്സോ?
ടോയ്സ്
നിങ്ങൾ ടോയ്സ് വേറുന്ന ഒരു ദിവസം കൊണ്ട് തിന്ന് ആ, എന്താ പറയാ, കളിച്ചാണ് കേടെടുത്ത്. പിന്നെ ഞങ്ങൾ കളിച്ചൂല. നേരെ മറിച്ച് തിന്നാനൊക്കെ ആണെങ്കിലും എനിക്ക് ഇഷ്ടാവും അത്. പറയ്, എന്താ വേണ്ടി പറയുന്ന വാങ്ങി തരാം, പറയ്.
toys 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 toys.
ഏ, എങ്ങനത്തെ ടോയ്സ് വേണ്ടി?
എനിക്ക് ബാർബിന്റെ.
ബാർബിന്റെ. പിന്നെ വേറെ?
വേറെ ബസ് കളർ.
ആ, അത് കേക്കട്ടെ. ഇതാരോടെ വരച്ചത്? ഈ ചുമര് ആരാ ഇവിടെ വരച്ച കുത്തി വരച്ചാരാ? ഈ ചു- ധന്യ, ആരാ വരച്ചത് ഇത്? ഇവിടെ ആരാ വരച്ചത്?
നെനീന.
ആരാ വരച്ചത്?
ഇവിടെ നെനീന, ഇവിടെ കുറച്ചും കൂടി ഉണ്ടല്ലോ.
ഏ റബ്ബേ, നിങ്ങളാണ് ഇതൊക്കെ കുത്തി നാസാക്കണത്, വെറുതെ അല്ലത്.
നെനിയാണ്, ഞാനെന്നല്ല.
ആരാടി ജ? ഏ, എന്തിനാ താത്തിയും ധനിയും കൂടി ഇവിടെ നമ്മളെ വീട് ഇങ്ങനെ നശിപ്പിച്ചണത്?
ഞാനല്ലോ. ഞാനൊന്ന് കാട്ടിട്ടില്ല.
ഏ,
ആ.
ആ ഏ എന്താ കേട്ട് പറ, കേട്ടില്ല പറഞ്ഞ. ഇല്ല കേട്ടില്ല പറ. ഇത് കൊണ്ടേ കൊടുക്ക ഇതൊക്കെ.
ഇത് ഇത് പറ്റിട്ട് പേര് താടി തരാ.
ആ ഇപ്പച്ചി തലീത്തിന്റെ പേയാണ്, ചൈന ഭാഷക്കാരിച്ചാണ് റബ്ബേ, ഒന്നാണ് മനസ്സിലാവില്ല. ആ ഇപ്പച്ചിന്റെ പേന പോ കടക്ക് പുറത്ത്. ഇന്ന് അവിടെ ഒച്ചുംപിളിയാണ്, ആ ഒച്ചുംപിളി കല വിലാണ് ബാക്കില്. സ്കൂള് വിട്ടിങ്ങനെ വന്നിട്ടുള്ളൂ. അപ്പൊ ഇന്ന് ഒക്ടോബർ എട്ട്, വീടെടുക്കണ ഒക്ടോബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലാവുമ്പോൾ എനിക്ക് മുപ്പത്തി ഇരുപത്തി ഒന്ന് വയസ്സിലേക്ക് ഇരുപത്തൊന്ന് വയസ്സിലേക്ക് ഗൈസ്. അങ്ങനെ ഞാൻ അതിന്റെ സങ്കടത്തിലാണ്, അല്ല സന്തോഷത്തിലാണ്. പടച്ച റബ്ബ് പിന്നെ നമുക്കൊരു എന്താ പറയാ ഒരു ആയുസ് നീട്ടി തന്നല്ലോ ഒരു കൊല്ലം പാടെ. അതിനെ പടച്ച റബ്ബിനോട് സ്തുതിക്കുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പൊതുവെ നിങ്ങൾക്ക് അറിയാലോ, നമ്മളെ വ്ലോഗ് കാണുന്നവർക്ക് മനസ്സിലായിണ്ടാവും, ഇവിടെ ദേറിക്ക് ബർത്ത്ഡേ ആയാലും മോട്ടിക്ക് ബർത്ത്ഡേ ആയാലും ഈ ദനിക്ക് ബർത്ത്ഡേ ആയാലും ആർക്ക് ബർത്ത്ഡേ ആയാലും ഇവിടെ കേക്ക് കട്ടിങ്ങിന്റെ പരിപാടി ഇല്ല. കാരണം ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഒരുപോലെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഡേറ്റ് ആയിട്ട് ഞങ്ങൾക്ക് ഒന്നിനുമില്ല. ഞാൻ ആ ഇനിയുണ്ടോ? നമ്മൾ കേക്ക് മുറിച്ചില്ലല്ലോ ഇവിടെ. ആ മുറിച്ചാണോ? ആ അപ്പൊ എന്താ വെച്ചാൽ പിന്നെ ഞങ്ങൾ കേക്ക് മുറിക്കും. അതെങ്ങനെ വെച്ചാൽ അതിന് സ്പെഷ്യൽ ഒക്കേഷൻ ഒന്നുമില്ല. ഇപ്പൊ കുട്ടികൾ എന്നോട് പറയാണ് ഇപ്പൊ കേക്ക് എന്നാ പൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പീടിയിൽ നിന്ന് ഒരു കേക്ക് വാങ്ങിക്കൊണ്ടേ കൊടുത്തിട്ട് അത് ഇവിടുന്ന് മുറിച്ചു തിന്നും. അത് ചിലപ്പോൾ അര കിലോന്റെ കേക്ക് വരെ വാങ്ങി കൊടുക്കുക, അത് പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് തിന്നും. അതിന് മോട്ടി എന്തൊക്കെയോ ഇവിടെ പണി ഒപ്പിച്ചിട്ടുണ്ട് അവിടെ.
അല്ല, അത് കഴിഞ്ഞു.
ആ പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ പുറത്തു കൂടെ പോകണല്ലോ. അപ്പൊ ഇവര് കുട്ടികൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ചായ കടിയോ, ഇപ്പൊ വൈകുന്നേരമാണ്, കാരണം വയറിന് ഫുള്ളാണ്. ആർക്ക് കുട്ടികൾക്ക് ഉച്ചൊക്കെ പള്ള ഫുള്ളാണ് ഈ ഫ്രൂട്ട്സ് കഴിച്ചിട്ട്. ഇപ്പൊ നമ്മളിപ്പം ആപ്പിളൊക്കെ നല്ല സീസണല്ലേ, അപ്പൊ നല്ല ആപ്പിളൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് കുട്ടികൾക്ക് ഇപ്പൊ വരുന്ന കഴിഞ്ഞാൽ ഫ്രൂട്ട്സാ കൊടുക്കല് വൈകുന്നേരം. അപ്പോൾ ഞാൻ കുട്ടികളെയും കൊണ്ട് ഒരു ഔട്ടിങ്ങിന്റെ പോണ വീഡിയോ ആണ്. അപ്പൊ ഞാൻ ദേറിനോട് പറഞ്ഞു, ദേറി അജ്ജ് ഇന്നൊന്നും ഒന്ന് വിഷ് ചെയ്യ്. അപ്പൊ ഒക്കെ മടിയാണല്ലോ, സ്വന്തം മാപ്പാനെ വിഷ് ചെയ്യാൻ മടിയില്ല ഓള്. എവിടെ ഓള്? ഉം റൂമിൽ ലൈറ്റ് കമ്മിയാണ് ഗൈസ്. ഞങ്ങൾ ഒരുങ്ങാണ്. താത്ത പിന്നെ ഞങ്ങളെ കൗലമ്മയാണ് ഒരുക്കണത്. കൗലമ്മനെ കടി തട്ടി വീട്ടിൽ കടി കൊടുത്തോ, ഒക്കെ കടി കൊടുത്തോ.
താത്ത നമസ്കാരം, ഗുഡ് ഈവനിങ്. അപ്പൊ ഇല്ലേ, ആ, ഇവിടെ ആവി പിടിക്കുന്ന വേഫറൈസ് ഉപയോഗിക്കുന്നുണ്ടോ? കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, പ്രായർക്കൊക്കെ ഉപയോഗിക്കുന്നത്.
ഇവിടെ നെബുലൈസർ
ആ അവിടെ ഉണ്ട്, അതുണ്ട്.
ഓക്കെ, അതുണ്ടല്ലേ. പിന്നെ നമുക്കൊരു നോൺ സ്റ്റിക്കിന്റെ പീലർ കോട്ടിങ്ങിന്റെ ദോശ
ആർക്കും വേണം അങ്ങനത്തെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
കുളിക്കലിപ്പോ കഴിഞ്ഞ ഇജ്ജൊരു കാര്യം ചെയ്യ്, ഏതായാലും വന്ന സ്ഥിതിക്ക് അതടിക്ക. അതെന്താണ്
ഈ വൈറ്റ് എന്താണ്?
ചെറിയ ഐറ്റംസ്.
അതെന്താണ്?
ഇത് ഫ്ലോർ ടോയ്ലറ്റ് ബാത്റൂം ക്ലീൻ ചെയ്യാൻ മരമാർക്കിന്റെ.
ഇതൊക്കെ ഞാൻ ഇപ്പൊ ജാം ജൂമിന്ന് വാങ്ങില്ലേ?
ഏത് അഞ്ഞൂറ് ഇതൊക്കെ ഏറ്റി വന്നല്ലേ,
ഇതൊരു ഫാബ്രിക് കണ്ടീഷണർ, കംഫർട്ട് സ്റ്റിഫ് വാഷിന്
ഇത് വാങ്ങിക്കോളെ.
ഞോക്ക് ഇറങ്ങാറാണ്ട.
ഉപയോഗിക്കുന്നത്.
ഏത്
ഇത് ഇത് നമ്മളെ
അത് ലാസ്റ്റ് മണിക്കൂർ.
ഇതെന്താടി?
അത് കംഫർട്ടിനും സ്റ്റിഫ് വാഷിനും രണ്ടിനും ഉപയോഗിക്കുന്ന ഫാബ്രിക് കണ്ടീഷണർ.
വാഷ്. ആ, അത് അത് കഴിഞ്ഞിക്കണ്.
ആ ഇതിനെന്താ വരുന്നേ?
അത് നൂറ്റി അമ്പതാണ്.
സത്യം പറഞ്ഞോ, അത് യൂട്യൂബിൽ വീഡിയോ പോളാണ്.
ഇത് സത്യം എടുത്തോ. ശരി,
എത്ര?
നൂറ്റി അമ്പത് നോക്ക്.
നൂറ്റി അമ്പതല്ലേ?
ഇത് മെഷീൻ വാഷ് പറ്റൂലേ?
ആ, എല്ലാത്തിനും പറ്റും. നമ്മൾ കംഫർട്ടൊക്കെ ഉപയോഗിക്കുന്ന എങ്ങനെ? അതുപോലെ ബാക്കിൽ റേറ്റ് ഉണ്ട്. ഞാൻ കണ്ടോ റേറ്റ്.
സ്മെല്ലുണ്ടല്ലോ.
ആ, ഓപ്പൺ ചെയ്ത് നോക്കിയേ.
ഈ മുക്കട്ടിൽ എന്റെ മറ്റേ മാനേജർ പേരെന്താണ്?
ഷാഹിദ്
ആ, നമ്മളെ കംഫർട്ടിന്
ശാലി. ആ അവനെനിക്കറിയേ.
ഷാഹിദ് ഫാസിൽ.
ആ ഷാദ് ഫാസിൽ ഞങ്ങളൊക്കെ ഫ്രണ്ട്സാണ്.
സാറിന്റെ റേറ്റ് വരും. ഏ, അവസാനം ചോദിച്ചു നോക്കിയായിരുന്നു ഞാൻ.
ഞാൻ പിന്നെ എന്താ പറയുക, ഇത്രയും വലിയ ബാഗ് തൂക്കി വെച്ച് വന്നതല്ലേ, ഇപ്പൊ വാങ്ങാതെ പോയാൽ തന്നെ.
ഇത് ഇത് വാങ്ങിക്കോ.
ആ ശരി,
പിന്നെ കണ്ടെയ്നർ സെറ്റ് ഒക്കെ ഉണ്ട്.
കണ്ടെയ്നറോ?
നോൺ സ്റ്റിക്കിന്റെ പാത്രം.
നോക്കട്ടെ നോക്കട്ടെ.
ജാ പെണ്ണ് അത് ഓക്ക് ഊറ്റയിക്കണേ. നോക്കട്ടെ നോക്കട്ടെ.
അല്ല, അതിന് റേറ്റ് എങ്ങനെ?
റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട്, നാനൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ഉണ്ട്.
ഓ, എന്നാ തന്നെ മതി.
എന്തേ എന്ത് ഇതാ എന്റെ പൈസ കൊടുക്ക, എന്റെ അടുത്ത് പൈസ ഇല്ല കേട്ടോ.
ഇങ്ങനെയുള്ള സെറ്റ്, ഇങ്ങനെയുള്ളത് കുട്ടീന്റെ പാൽ, ഓ
ഞാൻ ഇപ്പൊ പണിക്കൊന്നും പോകാത്തോണ്ടേ.
അതൊക്കെ ഇവിടെ ഉണ്ട്.
കുട്ടീന്റെ പാൽക്കുപ്പിയുടെ മെറ്റീരിയലാ.
ഞങ്ങളിപ്പോ യൂട്യൂബിൽ എന്തൊക്കെ കിട്ടിട്ട് വേണ്ടടി.
പ്ലാസ്റ്റിക് ഫൈബർ അല്ല, കുട്ടീന്റെ പാൽക്കുപ്പിയുടെ ബാക്കിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പി പി ഫൈവ് മെറ്റീരിയലാണ്, എയർ ടൈറ്റ് ബോക്സ് ആണ്.
ഇജ്ജ് ഓളെയും കൊണ്ടായിട്ടേ ആ ഉള്ളു കൊണ്ടേ കാട്ടി കൊടുത്താ.
ഇല്ല,
എന്നാ പിന്നെ ഓളെ വെറുതെ എന്താ പറയാ അവരേ ഇതൊക്കെ ഉണ്ട്.
ഇത് മതി, ഇത് മതി, ഇത് എടുത്തല്ലേ, വെറുതെ പൈസ വേണ്ട.
ഇതെന്താ കുടിലിക്കരി ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ എന്താ
എന്നാ വേറെ എവിടെയെങ്കിലും കുടിയിരിപ്പ് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം.
ഏത് ഇജിങ്ങോട്ട് വാ, ഉള്ളിൽ കയറി വാ.
ആ, ഇവിടെ ഉണ്ട്, ഞങ്ങൾ എടുത്ത സ്റ്റോക്കാണ്.
ഇതൊക്കെ ചന്തളാ.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ പൈസ തന്നിട്ട് നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത്.
ആ മിനിറ്റ് അനക്ക് ഇഷ്ടപ്പെട്ടിരിക്കണോ പാത്രം?
ഇല്ല, ഞാൻ പൈസ എടുക്കാം.
ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇജ്ജ് പൈസ കൊടുക്കാം.
എന്താ ചെയ്യുന്നത്?
മോൾട്ടി അണ്ടി നൂറ്റി അമ്പത് ഉറുപ്പിക എടുത്താ ഞാൻ വന്നിട്ട് തരാം.
യൂട്യൂബർ
മോൾട്ടിയാ ഡി അനിയ പൈസ കൊടുക്ക്. എന്റെ അടുത്ത് പൈസ അതിന്റെ ഫോണിന്റെ ബാക്കിലാ.
പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തല്ലേ?
ഗൂഗിൾ പേ ഉണ്ടോ? അപ്പൊ ഞാൻ വീഡിയോ ഇട്ടാക്കണ്ടേ?
ആ ഉണ്ടല്ലോ, ഗൂഗിൾ പേ ഉണ്ടല്ലോ. നിങ്ങളെന്താ വീഡിയോ എടുത്തിട്ട് എന്ത് ചെയ്യും?
ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് പീടി കൊടുക്കും.
ഓ, തൂക്കി വെക്കൂലേ?
എന്നിട്ട് തൂക്കി വെക്കും. അതിന്റെ മുന്നിനെ കെട്ടണ്ട. അതാ എവിടെ എത്ര ഉണ്ടാവും ഇപ്പൊ അത്?
പുന്നാപ്പിന്റെ പോലൊക്കെ ആന്റെ പുന്നാപ്പിന് പോലെ എത്തണ്ട.
കുഞ്ഞാപ്പുഞ്ച ഏ കുഞ്ഞാപ്പു എല്ലാരും വേണ്ടി കൊമ്പങ്ങാട് കോലായി കൊടുക്കുന്ന.
ആ, കുഞ്ഞപ്പ കുഞ്ഞപ്പല്ല. അല്ല, അതല്ല, അതല്ല, ഇത് വേറെയാണ്. ഇത് പക്ഷെ രണ്ട് ഭാഗത്തുണ്ട്.
എടി ആ പൈസ തുറക്കടി, ഞാൻ തരും എനിക്ക്. ഇപ്പൊ എന്റെ പോണ്ട ബാക്കിൽ
ഞാൻ തരാം തരാം.
എവിടെയെങ്കിലും പോകാൻ നിൽക്കുകയാണ് താത്ത.
ആടി ഒരുങ്ങാണ്ടില്ല ജി.
പുന്നാപ്പുനല്ലേ കെട്ടണേ?
ഏ
അല്ല, ഓ അയച്ചില്ലേ?
തുറത്തോ പൈസ എടുത്തോ.
പുന്നാപ്പ് എത്തണ്ട.
കുഞ്ഞാപ്പ് കെട്ടണ്ട, അതാ ഞാനും പറഞ്ഞത്. കുഞ്ഞാപ്പ് രസം ഉണ്ടാവില്ല, കുഞ്ഞാപ്പ് രസം ഉണ്ടാവില്ല അല്ലേ? ഏ
പൈസ ഞാൻ കൊടുക്കാൻ.
ആരെല്ലാം കൊടുക്കി, പെട്ടെന്ന് കൊടുക്കി. ഏയ് വാങ്ങിയതേ വളരെ കുലുക്കണ് മറ്റോടെ. Thank you പറയുന്നു.
Thank you. നിങ്ങൾ welcome പറയും.
ആ അല്ല ഓരോ thank you പറയും. ഒക്കെ പഠിച്ചു. എന്നാ പോട്ടെ പോട്ടെ ഉള്ളിക്ക് അടക്കടി ഉള്ളിക്ക്.
Thanks കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ലൈറ്റ് എന്തിനാ ഓഫ് ആക്കിയത്? എന്തിനാ ലൈറ്റ് ഓഫ് ആക്കിയേ?
വീഡിയോ കഴിഞ്ഞില്ലേ?
വീഡിയോ കഴിഞ്ഞിട്ടില്ല, വേറെ ക്യാമറ ഇങ്ങോട്ട് വരാണ്ട്.
ഞാൻ പറയുന്നു.
എന്ത് പിന്നെ അവിടെ പോയി അടങ്ങിക്കു. പിന്നെ എന്താ വേണ്ടി പറയും? അവിടെ പോയി എന്താ വാങ്ങി തരണ്ടി പറയും. ഓർഡർ ഇപ്പം തന്നെ കൊണ്ടുവന്നാലും അവിടെ നിന്ന് ഇപ്പിച്ച് പൈസ എടുക്കാൻ പറയും. എന്താ വേണ്ടിയേ പറയും. കുഞ്ഞാ അതിലൈറ്റ് ആരെ ഫാൻ ഇട്ട് ഫാൻ ഇട്ടാ ഞാൻ കേൾക്കൂല.
ഇതിന് മുടി അയച്ചില്ലേ? പക്ഷെ കെട്ടി സൂപ്പറായി എടുത്തിട്ട് പക്ഷെ
അയ്യാ വേണ്ട വേണ്ട, റിബൺ വെറുതെ പോവുക കെട്ടിക്കൊടുത്താല്. ഇജിപ്പോ അത് കെട്ടിക്കൊടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ റിബൺ വരുമ്പോ ഉണ്ടാവില്ല. ഇത് ഞാനാ പറയണേ.
ഓക്കെ, എന്നാലും
പുന്നാപ്പൂരല്ലോ കെട്ടണ ഒരു കൊമ്പ്.
ഇത് വേറെ മോഡലാണ്, താത്ത കെട്ടിയ പോലെ.
വേറെ മോഡലാ.
താത്ത
ഈ കൂടെ നമ്മളൊരു മുക്കട്ടയത്തൊരു സ്റ്റാഫ് വന്നിട്ട് എന്തോ ഒരു സാധനം എന്താണ് എന്താ കംഫർട്ടിന്റെ ഒക്കെ പല ഡ്രസ്സൊക്കെ അലക്കുമ്പോൾ വാഷിംഗ് മെഷീൻ ഇട്ടാൽ നല്ല സ്മെൽ കിട്ടൂലേ?
അത് കംഫർട്ട്.
അപ്പൊ ഈ ഡ്രസ്സൊക്കെ നല്ല സ്മെല്ലാണ്, കാരണം ഈ സാധനം ഇട്ടുകൊണ്ട് സ്പ്രേ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇടുമ്പോൾ തന്നെ നല്ലൊരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അവിടെ കുഞ്ഞാപ്പൂന് ഒരുക്കുന്നുണ്ട്, നിങ്ങള് ബാക്കിൽ കുഞ്ഞാപ്പൂന് ഒരുക്കുകയാണ്. എന്താ ലൈറ്റ് ഓഫ് ആക്കണ? എന്റെ തള്ളന സ്വഭാവം അതേമാതിരി പഠിച്ചിരിക്കണല്ലോ ആർക്കും ദൂരിയെ ഇട്ടാ കളി വെറും കുട്ടികളെ പിന്നെ ഇങ്ങനെ ഇങ്ങനത്തെ പഠിപ്പിച്ചാൽ ആവശ്യമായിട്ട് ലൈറ്റ് ഉപയോഗിക്കരുതെന്നുള്ളത്. പിന്നെ ഇവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കുക എത്തൂല. അപ്പൊ ഇവിടുന്ന് പറയുന്നത് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഇവർക്ക് എന്തെങ്കിലും ചായ കടിയൊക്കെ വാങ്ങി കൊടുത്തിട്ട് കൊണ്ടുവരാം നൈസായിട്ട്. ഇനിയിപ്പോ ഈ മന്തി കിന്തിയാവൊന്നും വേണ്ട. ഏഹ് ആ എന്തൊരു ചെറുക്കോ എന്തൊരു കിട്ടി രണ്ടാളും. Hi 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 hi. അപ്പൊ ഗൈസ് നമ്മള് വീഡിയോ അവിടെ ഞാൻ കാണിച്ചാൽ ഒരുങ്ങിക്കുന്നുണ്ട് പിന്നെ. കുഞ്ഞാപ്പോ ആ ആ കൊമ്പങ്കാട് കോയേ.
അങ്ങനെ പറയല്ലോ.
അയ്യോ ഒന്നുമല്ല, എന്താ വെച്ചിട്ട് ഇപ്പൊ? എന്നാ വരി വരി, പൂ പൂ പോ, നേരായി. അപ്പൊ എല്ലാവരും അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ ബൈ.
Bye bye. See you.